ചലച്ചിത്രതാരം ഗൗതമിയുടെ 25 കോടിയോളം രൂപ മൂല്യം വരുന്ന 46 ഏക്കർ സ്ഥലം തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതികളെ തമിഴ്നാട് പോലീസ് കുന്നംകുളത്ത് നിന്നും പിടികൂടിയ സംഭവം അതീവ ഗൗരവമാണെന്ന് CPIM Kunnamkulam area secretary MN. Sathyan.
Tamil Nadu സ്വദേശികളായ അഴകപ്പൻ, ഭാര്യ നാച്ചൽ, മകൻ ശിവ, മകന്റെ ഭാര്യ ആരതി, ഡ്രൈവർ സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെടെ അഞ്ച് പേരെയാണ് തമിഴ്നാട് പോലീസ് കുന്നംകുളത്ത് നിന്നും പിടികൂടിയത്. തമിഴ്നാട് ഡിവൈഎസ്പി ജോൺ വിക്ടറിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ പോലീസ് സംഘം ചൂണ്ടൽ എഴുത്തുപുരയ്ക്കൽ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടിയിലായതെന്നും സംഭവത്തിൽ കുന്നംകുളത്ത് പ്രതികൾക്ക് താമസിക്കാൻ സൌകര്യം ഒരുക്കി നൽകിയ ബിജെപി ചൊവ്വന്നൂർ പഞ്ചായത്ത് 12-ാം വാർഡ് അംഗം അജിത വിശാൽ, ഭർത്താവും ബിജെപി IT cell ചുമതലക്കാരനും ഓൺലൈൻ മാധ്യമപ്രവർത്തകനുമായ വിശാൽ എന്നിവരുടെ വീട്ടിൽ പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇവർ ഒളിവിൽ പോയിരിക്കുകയാണെന്നും സിപിഐഎം ഏരിയ സെക്രട്ടറി എം.എൻ. സത്യൻ പറഞ്ഞു.
ചൊവ്വന്നൂർ പഞ്ചായത്ത് അംഗമായ അജിത വിശാലും വോയിസ് ഓഫ് കുന്നംകുളത്തിന്റെ ഉടമയായ വിശാലും താമസിക്കുന്ന വീട്ടിൽ തമിഴ്നാട് പോലീസ് സംഘം വരികയും പരിശോധന നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തിൽ വിശാലും പഞ്ചായത്ത് അംഗവും കുടുംബാംഗങ്ങളും ഒളിവിൽ പോയതായിട്ടാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.
പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവ് വിശാലിന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തതായും അറിയുന്നു. ജില്ലയിലെ ഉന്നത ബിജെപി നേതാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇവർ തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘത്തിന് ഒളിത്താവളം ഒരുക്കിക്കൊടുത്തത്.
തമിഴ്നാട് പോലീസ് സംഘം വ്യക്തമാക്കിയത്, അറസ്റ്റ് ചെയ്യപ്പെട്ട അഞ്ച് പ്രതികളെ ഒളിവിൽ താമസിപ്പിക്കാൻ ബിജെപിയുടെ ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകളുടെ ആവശ്യപ്രകാരമാണ് വിശാലും ഭാര്യ അജിതയും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായത് എന്നാണ്.
കൊടകര കുഴൽപ്പണക്കേസ് പ്രതികളായ കവർച്ചാ സംഘത്തെ സംരക്ഷിച്ചതും ഇതേ ഉന്നത നേതാവാണെന്നും അതിൽ നിന്ന് കിട്ടിയ കോടികൾ ഉപയോഗിച്ച് തൃശൂരിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിനടുത്ത് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്നും ബിജെപിയിലെ തന്നെ ഒരു വിഭാഗം നിരവധി പരാതികൾ നൽകിയിരുന്നു. ഉന്നത നേതാവ് കുന്നംകുളത്ത് മത്സരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത് വിശാലായിരുന്നു. ഈ അടുപ്പമാണ് തമിഴ്നാട്ടിലെ തട്ടിപ്പു സംഘത്തിന് ഒളിത്താവളം ഒരുക്കാൻ ഏൽപ്പിച്ചതിന് പിന്നിൽ. കുഴൽപ്പണ തട്ടിപ്പുകാർ, കവർച്ചക്കാർ, തമിഴ്നാട് സാമ്പത്തിക തട്ടിപ്പുകാർ ഇവരെയെല്ലാം സംരക്ഷിക്കുന്ന കേന്ദ്രമായി തൃശൂരിനെ മാറ്റിയ ബിജെപി ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും തട്ടിപ്പുകാർക്ക് ഒളിത്താവളം ഒരുക്കി സംരക്ഷിച്ച വിശാൽ, ഭാര്യ അജിത എന്നിവരെ അറസ്റ്റ് ചെയ്യണമെന്നും ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് അംഗം അജിത വിശാൽ രാജിവെക്കണമെന്നും കുന്നംകുളം ഏരിയ സെക്രട്ടറി എം.എൻ. സത്യൻ ആവശ്യപ്പെട്ടു.
25 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കി കൊടുത്തു എന്ന് വ്യക്തമാക്കപ്പെട്ട നിലയിൽ ജനപ്രതിനിധി എന്ന തന്റെ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കണമെന്നും ഇക്കാര്യത്തിൽ തമിഴ്നാട്ടിലെ പോലീസ് നടത്തുന്ന അന്വേഷണത്തോടൊപ്പം തന്നെ ഇത്തരം കവർച്ചക്കാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സമഗ്രമായ അന്വേഷണം നടത്തണം എന്നും സിപിഐഎം കുന്നംകുളം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
കുന്നംകുളം ബ്യൂറോയ്ക്കൊപ്പം CCTV news, Kecheri.